പൊട്ടും പൊട്ടും എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും പൊട്ടും. പക്ഷേ പൊട്ടുന്നതിന് വേണ്ടിയുള്ള പിന്നെ സഹായങ്ങളോ കാര്യങ്ങളോ ഇത് ചെയ്യാൻ സർക്കാർ തയ്യാറല്ലല്ലോ. പിന്നെന്ത് പറയാനാ?
എന്തുകൊണ്ടാണെന്നാ ചേട്ടൻ വിചാരിക്കണത് ഇത്?
പൊട്ടുന്ന പൊട്ടുമ്പോൾ നമ്മൾ അനുഭവിക്കും, അത്ര തന്നെ.
അല്ല, ഇതിന് നടപടി വരാത്തത് എന്തുകൊണ്ടാണെന്ന് ആലോചിക്കണ.
നടപടി വരാത്ത എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ പണമില്ലെന്നല്ലേ പറയുന്നത്. സർക്കാർ പണമില്ലെന്നല്ലേ പറയുന്നത് കേരള സർക്കാരിന്.
ഇതിപ്പോ കുറെ വർഷങ്ങളായിട്ടുള്ള,
ആ, അത് തന്നെ. ഇപ്പം ഇവർ കയറിയ കാലം മുതലേ അവർക്ക് പിന്നെ കടം. കേരള സർക്കാരിൻ്റെ ഭരണത്തിൽ വന്നപ്പോൾ അവർ വന്ന കാലം മുതലേ അവർക്ക് കടം. കേന്ദ്രത്തിനോടും മറ്റുള്ളവരോടൊക്കെ വായ്പ ചോദിച്ച് ചോദിച്ച് നടക്കുന്നു. ഇവിടുത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ തയ്യാറല്ല. പിന്നെ എന്ത് നടക്കാനാ?
പക്ഷെ ഇത് ആൾക്കാരുടെ ജീവൻ പോണ കാര്യമല്ലേ, അപ്പൊ ഇതിന് തീർപ്പുണ്ടാക്കണ്ടേ?
ആ ജീവ ആളുകളെ ജീ ആളുകളുടെ ജീവൻ പോയാലും ഇവിടെ സർക്കാരിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറേ എണ്ണം ചത്തില്ലേ ഇപ്പം? ഇനിയും കുറേ എണ്ണം ചത്താലും ഇവിടെ സർക്കാരിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവരിങ്ങനെ ഇങ്ങനെ ആടിയും പാടിയും പോയിക്കൊണ്ടിരിക്കും. അവരുടെ കാര്യമെല്ലാം ഓക്കെ ആകും. അത്ര തന്നെ നടക്കാൻ പോകുന്നത്.
ഇതിപ്പോ പ്രകൃതി ദുരന്തങ്ങൾ ഇങ്ങനെ അടുത്തടുത്തായിട്ട് വരുന്നുണ്ട്. അതെന്തായിരിക്കും എന്നാണ് ചേട്ടൻ വിചാരിക്കണത്? മനുഷ്യർ തന്നെ ഉണ്ടാക്കണല്ലേ ഇതൊക്കെ?
മനുഷ്യരുണ്ടാക്കുന്നതല്ലേ ഇത്. ഇത് പ്രകൃതി രൂപത്തിൽ ദൈവത്തിൻ്റെ കോപത്തിൽ തട്ടി സംഭവിക്കുന്നതാണ്. ശബരിമല മുതൽ ഇങ്ങോട്ടൊന്ന് കണക്കൂട്ടി നോക്കി. ശബരിമലയിൽ കയറാൻ പറ്റാത്ത പിന്നെ തൊട്ടുകൂടാത്ത പെണ്ണുങ്ങൾ കയറി കാണിച്ചു കൊടുത്ത ആ ഭരണി ആ പണിക്ക് അവിടെ കിട്ടി പണി. അപ്പോൾ ഈ പിണറായി വിജയൻ കയറിയ കാലം മുതൽ ഇങ്ങോട്ട് ഒരേ തന്നെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ അങ്ങനെ അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് സംഭവിക്കുന്നത്. ഇന്ന് കോഴിക്കോടും ചെറിയൊരു അനക്കമൊക്കെ ഉണ്ടായി.
ഭൂമികുലുക്കം.
ആ
ആ ഭൂമികുലുക്കം വളരെയേറെ കൂടുതലാണ് ഇപ്പൊ കേരളത്തില്.
അതെ അതെ. അത് കൂടുതലും നിയന്ത്രണമില്ല ഒരു കാര്യത്തിനും. ഇപ്പോൾ വൻമര വൻ മരങ്ങൾ മുറിച്ച് മാറ്റുക, പാറ പൊട്ടിക്കുക, അപ്പം അതിനൊക്കെ വൻകിട വൻകിട മുതലാളിമാർക്ക് ഇവർ കൂട്ടു നിന്ന് എല്ലാത്തിനും ചെയ്തു കൊടുക്കുന്നു.
പാറ പൊട്ടിക്കുക.
പാവത്തുങ്ങളെല്ലാം ഇതിനെ ഒറ്റപ്പെടുന്നു, ചാകുന്നു. ഇതൊക്കെ തന്നെ സംഭവിക്കുന്നത്. ഇനിയും ഇനിയും സംഭവിക്കാൻ പോകുന്നത് ഇതൊക്കെ തന്നെ.
ഇതിനിപ്പോ എന്താണ് ഒരു പരിഹാരം? എന്താണ് ഇത്? സർക്കാർ എന്താണിത്?
പരിഹാരം പരിഹാരം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഇനിയിപ്പോൾ നിലവിൽ ജീവിച്ചിരിക്കുന്ന ജനങ്ങൾ ഇതിനു വേണ്ടി രംഗത്തിറങ്ങണം, അല്ലാതെ നടക്കില്ല. അല്ലെങ്കിൽ പിന്നെ കേന്ദ്രം ഇതിന് തുനിഞ്ഞ് ഇറങ്ങണം. ഇതിൻ്റെ നടപടികൾ സ്വീ ചെയ്യാൻ ഇപ്പോൾ ഉള്ള കേന്ദ്ര മന്ത്രി പിന്നെ സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ പിന്നെ കേന്ദ്രം ഭരിക്കുന്ന മോദിജിയോ ഒക്കെ ഇറങ്ങി ഇതിന് നടപടി ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ ഇത് കേരളത്തിൽ ഇനിയൊരു ദുരിതം അനുഭവിക്കാതിരിക്കണമെങ്കിൽ, വരാതിരിക്കണമെങ്കിൽ അവരൊക്കെ ചെയ്യണം. ചെയ്താലേ നടക്കുള്ളൂ. അല്ല കേരള സർക്കാരായിട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല.
കേരള സർക്കാർ നമ്മുടെ അഡ്വക്കേറ്റ് റസൽ ജോയുടെ ആ, ഈ ഹർജിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
സപ്പോർട്ട് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. ഇവിടെ കേരളത്തിൽ അവർ പറയുന്ന അവരുടെ കീഴിൽ മാത്രം എല്ലാം നടക്കണമെന്നുള്ളതാണ്. എങ്കിലും അവർ നടത്ത് നടത്തുന്നുമില്ല. ഇപ്പൊ തന്നെ ഈ വയനാട് ഈ പ്രശ്നം ഇത്രയും വന്ന് ദുരിതങ്ങൾ അനുഭവിച്ച് ജനങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും കൊടുക്കാൻ പോയപ്പോഴേ അതും അവർ തടയുന്നില്ലേ? എന്തുകൊണ്ടാണ്? അവരുടെ കീഴിൽ അവർ കൊടുക്കുന്നതായിട്ട് ഉൾക്കൊള്ളിക്കണം. അതൊക്കെയാണ് അവരുടെ ധാരണ. അതൊക്കെ നടക്കുന്ന കാര്യമാണ്. സംഘടനക്കാരോ അല്ലെങ്കിൽ പള്ളിക്കാരോ പിന്നെ ഏതെങ്കിലും ഗ്രൂ പിന്നെ സംഘ പിന്നെ പാർട്ടിക്കാരോ ഒക്കെ കൊടുക്കുന്നതെല്ലാം ഇവരുടെ കൈവശം പോകണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസൊന്നുമല്ല അത്.
ചേട്ടനില്ലേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്രത്തോളം വിശ്വാസമുണ്ട്?
ഒരു വിശ്വാസവും ഇല്ല. അത് ഏകദേശം ഈ കോടികളൊക്കെ കിട്ടുന്നതിനകത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച മാത്രം ഇതിനു വേണ്ടി ചിലവാക്കും കൊടുക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. കാരണം ദുരിതം വന്നപ്പോഴും ഈ പ്രളയം വന്നപ്പോഴും പിന്നെ സുനാമി വന്നപ്പോഴും ഈ പ്രളയ ഈ മഴക്കേട് എല്ലാം വന്നപ്പോഴും അവരെന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്തില്ല. എന്തെങ്കിലുമൊക്കെ പേരിന് വേണ്ടി ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു, അത്രയേ ഉള്ളൂ.
ചേട്ടന് പേടി എന്താണ്?
നമ്മൾ പേടിച്ചിട്ട് കാര്യമില്ലല്ലോ. വരുന്ന അനുഭവം അനുഭവിച്ചല്ലേ ഒക്കത്തുള്ളൂ. അല്ല ഇപ്പൊ മുല്ലപ്പെരിയാർ എപ്പോ പൊട്ടും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പൊട്ടിയാൽ നമ്മൾ അനുഭവിക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ അതിന് പൊട്ടാതിരിക്കണമെങ്കിൽ സുരക്ഷിതമായിട്ട് വർഷങ്ങൾക്ക് മുമ്പേ ഇത് ചെക്ക് ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. അവർ ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് കയറി പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ? ജനങ്ങൾ പോയി ചെയ്യാൻ പറ്റുമോ? ഇത് കാശ് മുടക്കേണ്ടതും ചെയ്യേണ്ടതും ഒക്കെ സർക്കാരല്ലേ. അപ്പൊ അവര് കണ്ണടച്ച് കണ്ണടച്ച് കാണിക്കുന്നു, പൊട്ടുമ്പോൾ പൊട്ടട്ടെ എന്നുള്ള രീതി.
സർക്കാരാണ് ഇതിന്
പിന്നെ സർക്കാരല്ലേ ഇത് മുൻകൈ എടുക്കേണ്ടത്? സർക്കാർ എടുത്തിട്ടല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ നീങ്ങാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഭരണം ഭരണഘടനയിലിരിക്കുന്നവർ ചെയ്യാൻ ഒരുങ്ങിയില്ലെങ്കിൽ ഇനി പ്രതിപക്ഷത്തിരിക്കുന്നവർ സമരമായിട്ട് ഇറങ്ങണം. അപ്പോൾ ചിലപ്പോൾ ചെയ്യും ചെയ്യുമായിരിക്കും എന്നാ വിശ്വസിക്കുന്നത്.
പൊട്ടിക്കഴിഞ്ഞാൽ അവര് രക്ഷപ്പെടും, സാധാരണക്കാരായിരിക്കും പെട്ടുപോണത്.
സാധാരണക്കാരൊക്കെ മരിക്കും, അത് തന്നെ വരാൻ പോകുന്നത്. ഇപ്പം മുല്ലപ്പെരിയാറിൻ്റെ ഒരു മൂല എവിടെയെങ്കിലും പൊട്ടിയാൽ ഈ എറണാകുളം ജില്ല കംപ്ലീറ്റ് തീരും, അതിന് യാതൊരു സംശയമില്ല. അപ്പം അത് വരാതിരിക്കണമെങ്കിൽ ജനങ്ങളോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാരോ അല്ലെങ്കിൽ ഭരണകൂടത്തിലിരിക്കുന്ന നേതാക്കന്മാരോ മന്ത്രിമാരോ ഒക്കെ ഒന്ന് തുനിഞ്ഞിറങ്ങി ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള പാവത്തുങ്ങൾ രക്ഷപ്പെടും, അല്ലെങ്കിൽ എല്ലാം പോവും.